ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Nice Kitchen. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന അതേസമയം വളരെ രുചികരമായിട്ടുള്ള ഒരു വറ്റക്കറിയാണ് തയ്യാറാക്കുന്നത്. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ഓണാക്കി വയ്ക്കാൻ മറക്കല്ലേ. കറി തയ്യാറാക്കാൻ വേണ്ടി 250 ഗ്രാം വറ്റ കഷ്ണങ്ങൾ വൃത്തിയായിട്ട് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിനുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 3/4 കപ്പ് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലേക്കിടാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകും 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി 1 കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ച് നല്ല മയത്തിലിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി കറി തയ്യാറാക്കാൻ ഒരു ചട്ടി വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. എണ്ണ ഇങ്ങനെ ചട്ടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുവാണെങ്കിൽ ചട്ടി വല്ലാതെ അങ്ങ് പുകഞ്ഞു വരുന്നത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉലുവയിട്ട് പൊട്ടിക്കാം. ഇനി 2 തണ്ട് കറിവേപ്പില ചേർത്ത് മൂത്ത് വരുമ്പം കുറച്ച് ഇഞ്ചി അരിഞ്ഞതും 10 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും 2 പച്ചമുളക് പിളർന്നതും ഒരു ചെറിയ സവോള അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയാൽ സവോള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. സവോള കുറച്ചൊന്ന് വഴന്ന് വരുമ്പം ഒരു ചെറിയ തക്കാളി കഷ്ണങ്ങളാക്കിയതും ചേർത്ത് ഒരു 2-3 മിനിറ്റ് കൂടി വഴറ്റിയെടുക്കാം. തക്കാളി ഒന്ന് മയം വരാനാണിങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ പാകത്തിന് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ 3 കഷ്ണം പുളി വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചതുണ്ട്, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്ത് തിളയ്ക്കാനായിട്ട് അടച്ചു വെക്കാം. തിളച്ച് തുടങ്ങുമ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. മീനിട്ടതിന് ശേഷം എല്ലാ ഭാഗവും നല്ലതുപോലെ ഒന്ന് തിളച്ച് തുടങ്ങണം.
അങ്ങനെ തിളച്ച് തുടങ്ങിക്കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ 5 മിനിറ്റും അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റുമാണ് മീൻ വേവിച്ചെടുക്കുന്നത്. 5 മിനിറ്റ് ആവുമ്പോൾ ചട്ടി ഒന്ന് ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കണം. കഴിയുന്നത് സ്പൂൺ ഇട്ട് ഇളക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്താൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. മീനെല്ലാം പാകത്തിന് തന്നെ വെന്ത് കറി നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല കിടിലനൊരു വറ്റക്കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ഇൻഷാ അല്ലാ പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.